ഞങ്ങൾ ഇന്ന് പോയിട്ടുള്ളത് ഈ കാണുന്ന തേനീച്ചക്കൂട് കേട്ടോ. ഇതുള്ളത് നമ്മളെ കാക്കത്തടത്ത് നമ്മളെ കുന്നത്ത് പറമ്പ് ആ ബ്രാഞ്ച് മദർസിന്റെ ഒക്കെ അടുത്ത് കൂടാണ്ട് പോയിട്ട് വളവുന്ന ആ ഗ്യാപ്പിൽ കൂടെ കേട്ടോ. ആ കുട്ടികളെ നമ്മളെ കാത്തുക്കുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന ഈ ഇടവഴിക്ക് കൂടെയാണ് പോകാനുള്ളത്. അങ്ങനെ അവിടെ പോയി നോക്കി. അപ്പൊ അവർക്ക് രാത്രി സമയങ്ങളിൽ വീട്ടിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വീടിന്റെ അകത്തൊക്കെ വന്ന് കുട്ടികളൊക്കെ കുത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ പോയി നോക്കി. പോയി നോക്കിയപ്പോഴത്തേനും സമയം ഒരുപാടായിട്ടോ. അങ്ങനെ തെങ്ങുമ്മ കൂടെ കയറാതെ ചെയ്യാൻ പറ്റുവെച്ചിട്ടാണ് വീടിന്റെ മുകളിൽ കൂടെ കയറി നോക്കിയത്. വീടിന്റെ മുകളിൽ നിന്നാണെങ്കിൽ നമുക്കത് ശരിക്കും അങ്ങോട്ട് എത്തൂല, വീടിന്റെ മുകളിൽ നിന്ന് കാണാനേ സാധിക്കുള്ളൂ. അപ്പൊ ഏതായാലും പിന്നെ നമ്മള് രാത്രിയായി നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതുപോലെ ചെറിയൊരു പന്തം ഉണ്ടാക്കി തെങ്ങിന്റെ മുകളിൽ കൂടെ കയറിയിട്ടാണ് ചെയ്തത്. അപ്പൊ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ സപ്പോർട്ട് ഇട്ടോ. ഓക്കെ, ഞങ്ങള് നല്ല മഴ പെയ്യുന്നത് കൊണ്ട് വീട്ടില് നിൽക്കുകയാണ്. സാധനമൊക്കെ എടുക്കാൻ പോയ സമയത്ത് വീട്ടിൽ തന്നെ നല്ല മഴയാണ് പുറത്ത് പെയ്യുന്നത്. അപ്പൊ മഴ ചോരുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് തന്നെ പന്തൊക്കെ റെഡിയാക്കി പോവാട്ടോ. അപ്പൊ ആ വീഡിയോ ആണ് കാണുന്നത്. പന്തൊക്കെ ഇവിടുന്ന് റെഡിയാക്കി അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പെട്ടെന്ന് നമുക്ക് വർക്ക് ചെയ്യാ എന്ന് കരുതിയിട്ടാണ് പോയത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ മഴയൊക്കെ പെയ്ത് തെങ്ങൊക്കെ നല്ല നനഞ്ഞ രീതിയിലുണ്ട്, ചെയ്യാൻ പറ്റൂല എന്ന് കരുതി. എന്നാലും നമ്മുടെ കൂടെയുള്ള ആള് ആശാന് എന്ത് മരത്തുമ്മലും എങ്ങനെയും കയറാൻ എങ്ങനെയും ഏത് മരത്തുമ്മലും കയറും. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ താഴെ നിൽക്കുന്നതാണെങ്കിലും എനിക്കത് സേഫ്റ്റി ആണല്ലോ, കാരണം അതിന്റെ അടുത്ത് തന്നെ നിൽക്കാനുള്ളതാണ്, സപ്പോർട്ട് ചെയ്യാനുള്ളത്. അവനിട്ട് ഓടാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനും എന്റെ സേഫ്റ്റി നോക്കിയിട്ട് ഡ്രസ്സും കോടൊക്കെ ഞാനിട്ട് ആ വ്യക്തി ആ തെങ്ങുമ്മലൊക്കെ കയറി തെങ്ങിന്റെ മുകളിൽ നിന്ന് മണ്ടയിൽ നിന്നിട്ടാട്ടോ നമ്മൾ ചെയ്തത്. അതിന്റെ അടുത്തുള്ള താഴെയുള്ള മട്ടലിന്റെ മുകളിൽ പന്തത്തിന് തീ കൊടുത്ത് കണ്ട് താഴെ വെച്ചിട്ട് അതിനെ പകരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നീട് ആ കൂട് നിന്ന ഓലൊക്കെ വെട്ടി താഴോട്ടിട്ട്, പക്ഷെ ആ സമയത്ത് നല്ല ഇടിമഴയും മിന്നലൊക്കെ നല്ല രീതിയിൽ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പോയി നോക്കിയില്ല. കാരണം പോയ വർക്ക് നമ്മൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ഫിനിഷാക്കി പോരുക എന്നുള്ള നിലക്കാണ് നമ്മൾ വർക്കിൽ കയറിയത്. വീട്ടുകാർ പറഞ്ഞു ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും ചെയ്ത് തരി, പിന്നീട് ഒരു ദിവസം നിന്നാലേ പിന്നീട് ഇങ്ങനെ നീണ്ടു പോകും, മക്കൾക്ക് ഭയങ്കര പ്രയാസമുണ്ട്, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ വർക്ക് ചെയ്തത്. അപ്പൊ ഏതായാലും നോക്കാം, നമുക്ക് മേലെ കയറിയിട്ട് ആ പിന്നെ ആ ഓല വെട്ടി. പക്ഷെ വീടിന്റെ മേലെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഓല വെട്ടാൻ സാധിക്കൂല. പിന്നെയും കൂടെ അവിടെ തന്നെ വന്ന് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും തെങ്ങിന്റെ മേലെ പിറ്റേ ദിവസം പോയി കയറേണ്ടി വരും എന്ന് കരുതിയിട്ടാണ് ഇന്ന് തന്നെ തെങ്ങിന്റെ മുകളിൽ കൂടെ കയറി ചെയ്യാനുള്ള കാരണം. അപ്പൊ അങ്ങനെ അടിയിലുള്ള തെങ്ങിന്റെ ആ പട്ടമേല് അതിന്റെ ആ പന്തത്തിന്റെ അത് വെച്ച് ലോഡാക്കിയിട്ട് അതിനെ തീ അതിന് പുക കെട്ട് അതിനെ നശിപ്പിച്ചിട്ട് അതിന്റെ ഓല വെട്ടി താഴ്ത്തിയിരിക്കുകയാണ്. അപ്പൊ ഓല വെട്ടി താഴ്ത്തിയപ്പോൾ അതിൽ ഒരുപാട് കുഞ്ഞുങ്ങളാട്ടോ മുട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഏറ്റവും മഴ പെയ്തിട്ട് ഒഴിഞ്ഞു പോകാത്തത്. അപ്പോൾ ഇതാ നിങ്ങൾ കാണാം, ഓലൊക്കെ വെട്ടി ഫുള്ളായി തെങ്ങുപോലെ ഇതാ ഒന്നുമില്ല, ഒക്കെ ഫിനിഷാക്കി കൊടുത്ത്. അപ്പോൾ ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വർക്കോ തേനീച്ചക്കൂട് ഒഴിവാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.